എൻ്റെ പേര് ഫാത്തിമ ഷദ. ഞാൻ MCom first year ആണ്. മെൻറ്ററിൻ്റെ നെയിം രാഗി മാം. ഞാൻ learnwise-ലേക്ക് വരാൻ കാരണം തന്നെ എൻ്റെ ഫ്രണ്ട്സ് ത്രൂ ആയിരുന്നു. എന്നെക്കൊണ്ട് ഒറ്റക്ക് കഴിയൂല എന്ന് ഒരാളെ സപ്പോർട്ടും കൂടി വേണം, ഒരു ടീച്ചറിൻ്റെ ഒരു ഇത് വേണം തോന്നിയതുകൊണ്ടാണ് ഞാൻ മെൻറ്റർഷിപ്പ് എടുത്തത്. അപ്പോൾ എനിക്ക് മാമായിട്ട് മെൻറ്ററായിട്ട് കിട്ടിയത് രാഗി മാമിനായിരുന്നു. അപ്പോൾ ആസ് എ മെൻറ്റർ എന്ന രീതിക്ക് നോക്കുകയാണെങ്കിൽ മിസ്സ് അടിപൊളിയാണ്. എല്ലാ വീക്സും വിളിച്ച് എവിടെ എത്തി, എന്താ പഠിക്കണതെന്നൊക്കെ ചോദിക്കും. ചില സമയങ്ങളിൽ എനിക്ക് കറക്റ്റായിട്ട് പോകാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ മിസ്സ് എന്നെ മോട്ടിവേറ്റ് ചെയ്ത് കുഴപ്പമൊന്നുമില്ല, വീക്കാകുമ്പോഴത്തേക്ക് അതൊക്കെ ഒന്ന് ഇതാക്കിയാൽ മതി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ടീവാണ്. സബ്ജക്റ്റ് കഴിഞ്ഞാലും മിസ്സ് ഞാൻ ഒന്ന് ഉഴപ്പുമെന്നുള്ളൊരിതുപോലും മിസ്സ് തോന്നുക പോലും ചെയ്യാതെ മിസ്സ് ഭയങ്കര മോട്ടിവേഷൻ തരുന്നുണ്ട്. പഠിത്തത്തിൽ വീക്കാവരുത്, നല്ല രീതിക്ക് തന്നെ പോവുക, പിന്നീട് നമുക്കിത് പറ്റിയെന്ന് വരില്ല, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് മിസ്സ് ഭയങ്കര സപ്പോർട്ടീവാണ്. മെൻറ്റർ എന്ന രീതിക്ക് മാത്രമല്ല, എനിക്ക് ഭയങ്കര ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെൻറ്ററായിട്ടാണ് എനിക്ക് തോന്നിയത്. എല്ലാ കാര്യങ്ങളും എന്തുണ്ടെങ്കിലും ക്ലാസ്സിൽ കയറാൻ പറ്റിയില്ലെങ്കിലും എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിലും പേഴ്സണലായിട്ട് എന്തുണ്ടെങ്കിലും ഒക്കെ ഒരു പറയാൻ പറ്റിയ ഒരു മെൻറ്ററാണ്. അടിപൊളിയാണ്.